ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ബ്ലോഗ് നോമ്പിൻ്റെ വിശേഷം പറയുന്നതാണ്. ഞാൻ നോമ്പ് തുറന്നതും അത്തയം വെച്ചതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാൻ ഇവിടെ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കിയ ഐറ്റംസ് എല്ലാം ഫ്രോസൺ ആക്കിയത് നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും നല്ല നല്ല കമൻറ്റ് തന്നിട്ടുമുണ്ട്. കാണാത്തവരെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇത് ഞാൻ അത്താഴത്തിന് നമ്മളാദ്യ നോമ്പ് ഫസ്റ്റത്തെ ഇന്നലത്തത് അത്താഴത്തിന് എന്തെല്ലാം ഞാൻ കഴിച്ചതെന്ന് എനിക്ക് കാണിച്ചു തരും. ഞാൻ ക്ലീനാക്കിയിട്ട് ഫ്രിഡ്ജിൽ മുറിച്ചിട്ട് വെച്ച ചീര തോരൻ വെച്ചിട്ടുണ്ട്. ചോറെടുത്തു, ചീര തോരനെടുത്തു, പയർ കറി എടുത്തു, ഉണക്ക് മീൻ തരണ്ടി എടുത്തു, അതും ഫ്രൈ ആക്കിയത് എടുത്തു. നിങ്ങളെല്ലാം അത്താഴത്തിന് എന്ത് എന്ന് കമൻറ്റിൽ എഴുതണം. നോമ്പെല്ലാം എങ്ങനെ പോയി, നിങ്ങളുടെ ചൂടുണ്ടോ, എങ്ങനെ ഉണ്ട് നോമ്പെല്ലാം എന്ന് പറയണം. നിങ്ങൾ അത്താഴത്തിന് എന്തുണ്ടാക്കിയതെന്നും പറയണം. ഇത് കുറച്ച് സോജിയെല്ലാം വറുത്തിട്ട് ഞാൻ വെക്കുന്നത്. നമുക്ക് തരിക്കഞ്ഞെല്ലാം ഉണ്ടാക്കാമല്ലേ, അതിന് വേണ്ടി വറുത്തിട്ട് എല്ലാം ഉണ്ടാക്കിയിട്ട് വെക്കുന്നതൊക്കെ തന്നെ ആവശ്യമുള്ളപ്പോൾ എടുക്കാം. പിന്നെ ഇത് ലെമൺ അച്ചാറുണ്ടാക്കാനായിട്ട് മുളകും കടുവെല്ലാം കതിയിട്ട് വറുത്ത് വെള്ളത്ത് ഉണക്കാൻ വെച്ചത്. പിന്നെ ഇതൊരു പുഡിങ് ഉണ്ടാക്കുന്നത്, ബട്ടർ സ്കോച്ച് പുഡിങ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ നോമ്പ് തുറക്കുന്നല്ല എന്തെല്ലാം നിങ്ങൾ ഉണ്ടാക്കി എന്ന് കമൻറ്റ് പറയാം. ആദ്യത്തെ നോമ്പല്ലേ നമ്മളാ. എല്ലാവർക്കും നോമ്പ് പിടിക്കാനും അതിനുള്ള ആരോഗ്യം എല്ലാം അള്ളാഹു തആല തരട്ടെ, എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും. ഈ നോമ്പിൻ്റെ ബർക്കത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും ആരോഗ്യവും ഇബാദത്തെടുക്കാനും എല്ലാത്തിനുമുള്ള കഴിവിനെ അള്ളാഹു തആല തരട്ടെ.
ബട്ടർ പുഡിങ് എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞാൻ ബട്ടർ പുഡിങ് ഉണ്ടാക്കി. കുറേയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പുഡിങ് ഉണ്ടാക്കി. പിന്നെ എന്ത്, നമ്മളെ പച്ചപ്പയറിൻ്റെ ബേളൻ്റെ ഒരു പായസം ഉണ്ടാക്കി. പിന്നെ ജ്യൂസ് ഉണ്ടാക്കി. പിന്നെ കുറച്ച് ഫ്രൂട്ട്, ബത്തക്കയും മുന്തിരിയും കട്ട, കുറേ ഫ്രൂട്ട്സും വെച്ചിട്ടില്ല, കുറച്ച് എല്ലാം കുറച്ച് കുറച്ചാക്കിയിട്ട് നമ്മൾ അൽഹംദുലില്ലാ ഒരു നോമ്പായി നമുക്ക്. ഇന്ന് രണ്ടാമത്തെ നോമ്പിലേക്ക് കടന്നിട്ടുണ്ട്. പിന്നെ സാമൂസയും ചിക്കൻ റോളും ഇത്ര തന്നെ നമ്മൾ കഴിച്ചത്. ഇന്നത്തേത് കിച്ചണിക്കേ പോയിട്ടാ. ഞാൻ ഇപ്പം എണിച്ച് ളുഹ നിസ്കരിക്കാൻ ഞാൻ പോകുന്നത്. വോയിസ് ഓവർ കൊടുത്തേനാ ളുഹ നിസ്കരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ളുഹ നിസ്കരിച്ചിട്ട് ഇപ്പോൾ ബെഡിൽ നിന്ന് എണിച്ചിട്ടേ നിങ്ങളോട് മുണ്ടുന്നത്, വോയിസ് ഓവർ കൊടുക്കുന്നത്. ളുഹ നിസ്കരിച്ചിട്ട് പിന്നെ ഖത്തം ഓതാൻ പോകുന്നത്. ഖത്തം ഓതിയിട്ട് പിന്നെ ളുഹർ നിസ്കരിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഇരിക്കും അവിടെ അവിടെ ഇരുന്ന്. കിച്ചണിലേക്ക് പോകുന്നില്ല, എല്ലാം ഉണ്ട്, എല്ലാം ഫ്രോസൺ ആക്കിയതേ ഉണ്ട്. അതന്നെ വൈകുന്നേരം 5 മണിയാകും പോകുന്നത് കിച്ചണിക്ക്. പിന്നെ ഫുഡിങ് അങ്ങനത്തെ ആക്കുന്നെങ്കിൽ പോന്നു പോയിട്ട് കിച്ചണിൽ പോയിട്ട് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കും, ഫുഡിങ്ങാ പായസേ. ഇന്നെന്ത് തീരുമാനിച്ചിട്ടാ. ഞാൻ എല്ലാത്തിനും നിസ്കരിച്ച് ഓതിയിട്ട് കിച്ചണിൽ പോയി തീരുമാനിക്കണം ഇൻഷാ അല്ലാ. ഇത് ഞാൻ ഫ്രോസനാക്കിയ പൈനാപ്പിൾ ഉണ്ടല്ലേ, അതും പുതിനയും ഒരു പീസ് ഇഞ്ചിയും ഇട്ടിട്ട് ജ്യൂസ് അടിക്കുന്നത്, പഞ്ചസാര ഇട്ടിട്ട്. പിന്നെ ലെമണും ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാകുന്നുണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ.
നമ്മളെ ഫുഡിങ്ങും റെഡി, ജ്യൂസും റെഡി, പിന്നെ പായസം റെഡി, ചിക്കൻ റോളും ചിക്കൻ സമൂസയും എല്ലാം റെഡിയായിട്ട് നമ്മ എല്ലാവരും ടേബിളിലിരുന്ന് എല്ലാവരും ദുആർക്കുന്നു ഒന്നിച്ചിട്ട്. കുറച്ച് നേരത്തെ തന്നെ ഇരിക്കും. എന്നിട്ട് എല്ലാവരും ദുആ ചെയ്യും, പ്രാർത്ഥനയിൽ തുടങ്ങും. ഞാൻ ഇത്ര തന്നെ മക്കളെ ഉണ്ടാക്കിയ കുറച്ച് ഐറ്റംസ്. പിന്നെ നോമ്പെല്ലാം തുറന്ന് ഞാൻ കൊണ്ടുവന്ന സംസം വെള്ളം ഇത്. ആദ്യം സംസം വെള്ളം ഞമ്മ എല്ലാവരും കുടിച്ച്, പിന്നെ ഈത്തപ്പഴം കഴിച്ച്, പിന്നെ ജ്യൂസ് കഴിച്ച്, പിന്നെ എല്ലാം കഴിക്കുന്നുണ്ട്. ഫ്രൂട്ട്സും ചിക്കൻ റോളും സമൂസയും എല്ലാം കഴിക്കുന്നുണ്ട്. പിന്നെ ഫുഡിങ് കഴിച്ച്, പിന്നെ എല്ലാവരും മക്കളെല്ലാം ആണ് പിള്ളേരെല്ലാം പള്ളിക്ക് പോയി. ഞങ്ങളെല്ലാം ഇവിടെ പുരയിൽ നിസ്കരിച്ച്, മഗ്‌രിബ് നിസ്കരിച്ച് ഓതി. പിന്നെ ഓറാരും കഴിച്ചിട്ടില്ല, ഞാൻ മാത്രം ചപ്പാത്തിയും ബീഫ് കറിയും കഴിച്ച്. ഞാൻ ഫ്രോസനാക്കിയ ബീഫ് കറിയും ഫ്രോസനാക്കിയ ചപ്പാത്തിയും ഉണ്ടല്ലേ, അതന്നെ. ഇന്നലെ എന്തും ഉണ്ടാക്കിയിട്ടാമോ, ഫുഡിങ്ങും പായസമല്ലാത്ത വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടാ. എല്ലാം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടല്ലേ. പിന്നെ തിറാബി നിസ്കരിക്കും. അസർ നിസ്കരിച്ചതിന് ശേഷം തിറാബി നിസ്കരിക്കും. നിസ്കരിച്ച് പിന്നെ ഉറങ്ങും. ഓറെല്ലാം തിറാബി നിസ്കരിച്ചിട്ട്, മക്കളെല്ലാം തിറാബി നിസ്കരിച്ചിട്ട് നാഷ്ടാക്കും. ഞാൻ മുമ്പ് തന്നെ ആക്കും. കുറേ ആക്കൂല, രണ്ട് ചപ്പാത്തി കഴിക്കും. എനിക്ക് മുമ്പ് തന്നെ ഉണ്ടാക്കുന്നത് തന്നെ ഇഷ്ടം. അതൊരു ഇതായിന്, സാജായിന്. മക്കളില്ലാത്തൊരു വിഷമാണ് മാത്രം, ഇവർ ആരും വരുന്നില്ല അപ്പോൾ ആ സമയത്ത് കഴിക്കാൻ.
ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര തന്നെ മക്കളെ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കേ.